ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും happy life by nayanaയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വൈബ് വീഡിയോ ആണ്. കാരണം ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ വളർക്കാവിൽ പൂരമായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ട് പാട്ടൊക്കെ പാടാണ് കേട്ടോ. അത് ലച്ചുവാണ് കേട്ടോ പാട്ട് പാടുന്നത്. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഞാനങ്ങനെ പാട്ട് പാടുന്നതല്ലാതെ കേൾക്കുമ്പോൾ എനിക്ക് പേടി, കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്, ചേച്ചിയുടെ മേമമാരും അവരുടെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. രസമാണ് കേട്ടോ. ഇത് എൻ്റെ ചേട്ടനാട്ടോ, ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാട്ട് വെച്ച് ഡാൻസ് കളിയും ഒക്കെയായിരുന്നു. അപ്പോൾ പാട്ടിനനുസരിച്ചിട്ട് നമുക്കതിനനുസരിച്ച് ഫുഡും കൊണ്ടുവരുന്നുണ്ട്. തണ്ണിമത്തൻ, പിന്നെ പൂരപ്പലഹാരങ്ങൾ, അത് ഇത് ഐസ്ക്രീം എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടു തരുന്നുണ്ട് കേട്ടോ നമുക്ക്. എല്ലാവരും നമ്മൾ നമ്മളൊരു മൈക്ക് സെറ്റും അതേപോലെ അതൊക്കെ പാട്ട് വയ്ക്കുന്നതൊക്കെ നമ്മൾ റെൻറ്റിന് എടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും നമുക്ക് റീലെടുക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ റീലാണ് കേട്ടോ ഇത്. എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു റീൽ. അപ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണമല്ലോ ഇതെങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പൂരം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം പൂരമൊക്കെ കണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ തൃശ്ശൂരത്തെ വളർക്കാവ് അമ്പലം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയി കുറച്ച് നേരം ഒരു നാല് മണി അഞ്ച് മണി ആ ടൈമിലൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പൂരമൊക്കെ കണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ പക്ഷേ ഇവിടുത്തെ വെടിക്കെട്ട് നമ്മൾക്ക് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ അമ്പലം. അപ്പോൾ അവിടെ പോയി നമ്മളതൊക്കെ കണ്ടു. അപ്പോൾ ചേച്ചിയുടെ വലിയച്ഛൻ്റെ മോളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശ്രുതി ജയൻ ഇൻസ്റ്റയിൽ ഒക്കെ ഉണ്ട്, സിനിമയിലുണ്ട് കേട്ടോ ഈ കുട്ടി. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേച്ചിയുടെ മേമയുടെ മക്കളൊക്കെയാണ്, കല്യാണിയും ലച്ചുവാണ് കേട്ടോ അത്. ഇത് ഞാനും ശ്രുതിയും ആയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും ചേച്ചിയുടെ മേമമാരും ശ്രുതി ശ്രുതിയും അതുപോലെ കല്യാണിയും അവരുടെ ഹസ്ബൻഡും എൽ നീതിയേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.